ആകാശവാണി തിരുവനന്തപുരം ആലപ്പുഴ മേലുകാവ് വയലും വീടും. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ആകാശവാണി. You are watching All India Radio. ശരിക്കും പറഞ്ഞാൽ ഈ റേഡിയോ ഒരു ഹരമായിരുന്നു. പക്ഷേ അതിന് ലൈസൻസ് ഉള്ളൊരു കാലമുണ്ടായിരുന്നു. റേഡിയോ വാങ്ങി വെക്കണമെങ്കിൽ തോക്കിന് വാങ്ങുന്ന ലൈസൻസ് പോലെയുള്ള തുക കൊടുക്കണമായിരുന്നു. അത്തരത്തിലുള്ള ഒരു പഴയ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടത്തിലെ ഒരു ലൈസൻസ് ഇപ്പോഴും നമ്മോടൊപ്പമുണ്ട്. കെ എസ് തൊമ്മൻ കടപ്ലാക്കൽ എന്ന വലിയ മഹാന്റെ മഹാനുഭാവന്റെ ജീവിതത്തിൽ ആദ്യമായി മേലുകാവ് ഭാഗങ്ങളിൽ റേഡിയോ കൊണ്ടുവന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടത്തിൽ. അന്ന് ലൈസൻസ് ആവശ്യമുണ്ടായിരുന്നു. പ്രിയപ്പെട്ട റോയ് തോമസ് സാറിന്റെ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് റേഡിയോയുടെ ലൈസൻസ്. ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നും സാറ് വളരെ ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെക്കുകയാണ്. ആകാശവാണി തിരുവനന്തപുരം ആലപ്പുഴ മേലുകാവ്. വിശേഷ വാർത്തകളിലേക്ക്. പ്രൊഫസർ റോയ് തോമസ് സാർ കടപ്ലാക്കൽ സാറിന്റെ കൈവശം അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടത്തിൽ പഠിപ്പിച്ച് പഠിച്ചപ്പോഴുള്ള ഓട്ടോഗ്രാഫ് മുതൽ നല്ല ഹാൻഡ് റൈറ്റിംഗ് ആ ഒരു കാലഘട്ടത്തിൽ.
ആ ഒരു കാലം a thought and reap a habit, sow an act and reap a habit, sow a habit and reap a character, sow a character and reap a destiny.
അടിപൊളി.
നല്ല ഹാൻഡ് റൈറ്റിംഗ്.
ഇപ്പോഴത്തെ സാറന്മാർക്കും നമുക്കും ഒന്നും ഇതൊന്നും അറിയത്തുമില്ല.
കൈ ആ ഇത്രയും ഇത്രയും സ്റ്റേറ്റ്മെന്റ് ഇല്ല. പവർഫുൾ കൊട്ടേഷൻസ്
ഉം, ഉം.
എന്നിട്ടാ നീ ഭാവിച്ചത് പണി. ഓ
ആദർശ വൃക്ഷങ്ങൾ സാധാരണ കായ്ക്കാറുണ്ട്. കായുണ്ടായാൽ അതിന്റെ ഫലം തിന്നാറില്ല. പക്ഷെ സങ്കല്പത്തിന്റെ മൂടുപടത്തിൽ നിന്ന് വരുന്ന ആദർശത്തിനെ വിലയുള്ളൂ. S C George sir.
അതെ.
അന്നത്തെ സ്കൂൾ ആനിവേഴ്സറിയുടെ കണക്ക് പുസ്തകം ഉൾപ്പെടെ അദ്ദേഹത്തിന് ആദ്യമായിട്ട് കിട്ടിയ പുസ്തകം, വികാസ് ജനറൽ നോളജിന്റെ വായനാ ദിനത്തിൽ അദ്ദേഹത്തിന് സമ്മാനമായിട്ട് കിട്ടിയ പുസ്തകം, ഇത്രയും വർഷമായിട്ടും നമ്മളോളം പ്രായമുള്ള ഈ പുസ്തകം സാർ ഇന്ന് സൂക്ഷിച്ചിട്ടുണ്ട്. പ്രിയമുള്ള സാർ, എങ്ങനെയാണ് ഇത്രയും വിലപ്പെട്ട രേഖകൾ സൂക്ഷിക്കാനുള്ളൊരു മനസ്സുണ്ടായത്?
അത് പ്രധാനമായിട്ട് പറഞ്ഞാൽ എനിക്ക് പണ്ട് മുതലേ ഹിസ്റ്ററി ഇഷ്ടമാണ്.
അതെ,
ആ, ചരിത്രം എപ്പോഴും നമ്മളെ മുന്നോട്ടുള്ള യാത്രയിലെ ചരിത്രം ആ, എ- നമ്മൾ എവിടെയായിരുന്നു എന്നുള്ളതാണല്ലോ പ്രധാനമായിട്ടും ഓർക്കേണ്ടത്.
തീർച്ചയായും.
അപ്പം ആ ഒരു ഇതിൽ നിന്നാണ് ചരിത്രം ഞാൻ സ്നേഹിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം കാര്യം പലതവണ വീട് മാറി, പലതവണ സ- താമസം മാറി, ആ, പഠിക്കുന്ന സ്ഥലം മാറി, പക്ഷെ ഇതൊന്നും ഞാൻ കളയാതെ വെച്ചിട്ടുണ്ട്.
അതെ അതെ. പക്ഷെ ഒരു ചോദ്യം, ചരിത്രം ഏറെ ഇഷ്ടപ്പെട്ട സാർ എങ്ങനെ, സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പല ബ്രില്യന്റ് സ്റ്റഡി സെന്ററിന്റെ ഡയറക്ടർ ബോർഡ് മെമ്പറാണ്, മാത്സ് ഗണിതശാസ്ത്ര വിഭാഗത്തിന്റെ ഹെഡ് ഓഫ് the department കൂടിയാണ്. അപ്പൊ ഈ ചരിത്രം ഇഷ്ടമാണെന്ന് സാറ് പറഞ്ഞു, സാർ എങ്ങനെയാണ് കണക്കിന്റെ ലോകത്തിലെ കുലപതിയായിട്ട് മാറിയത്?
അത് രണ്ടും രണ്ടാണ്. ഒന്ന് ജീവിതമാർഗത്തിനുള്ള സാധനവും മറ്റ് ജീവിത സന്തോഷത്തിനുള്ള സാധനം.
അതെ അതെ, ഗ്രേറ്റ് ഗ്രേറ്റ്.
ആ, ഇത് ജീവിതമാർഗത്തിന് നമുക്ക് ഹിസ്റ്ററി ഞാൻ നോക്കിയിട്ട് അത്ര പോരായിരുന്നു.
ആ,
അപ്പം നമുക്ക് ഒരു നല്ല ജീവിതം ഉണ്ടാവണമെങ്കിൽ, നല്ലൊരു ജോലി വേണമെങ്കിൽ, അപ്പം ഞാൻ മാത്സ് പഠിച്ചു. അതുപോലെ തന്നെ ഞാൻ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന്, കേരള യൂണിവേഴ്സിറ്റിയുടെ കാര്യവട്ടം ക്യാമ്പസിൽ നിന്നാണ് പഠിച്ചിരുന്നത്. അപ്പോൾ അതിനുശേഷം ഞാൻ ബ്രില്യന്റ് സ്റ്റഡി സെന്ററിലെത്തി. അപ്പം അത് വേറൊരു വഴി, ഇത് വേറൊരു വഴി.
അത് ശരി.
ബ്രില്യന്റിൽ
ഇപ്പൊ എത്ര വർഷമായി സാറേ ബ്രില്യന്റ് സ്റ്റഡി സെന്ററിന്റെ ഭാഗമായിട്ട്?
ബ്രില്യന്റിലായിട്ട് നാൽപ്പത് വർഷമായി, നാൽപ്പത് വർഷമായി
നാൽപ്പത് വർഷം. അപ്പൊ ഒരു അരനൂറ്റാണ്ടിലേക്ക് പ്രിയപ്പെട്ട റോയ് തോമസ് സാറ് തന്റെ അധ്യാപന ജീവിതത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരവധി ശിഷ്യഗണങ്ങളെ ഏറ്റവും പ്രൊഫഷണൽ നിലവാരമുള്ള മേഖലയിലേക്ക് പറഞ്ഞയക്കുന്നത്. നമുക്കറിയാം, I I T പോലുള്ള മേഖലയിൽ അഡ്മിഷൻ കിട്ടണമെങ്കിൽ മാത്സ് അത്ര അടുത്ത് വരണം. അങ്ങനെ എഞ്ചിനീയറിംഗ് മേഖലയിലേക്ക് ധാരാളം കുട്ടികളെ എത്തിച്ച് അവരൊക്കെ നല്ല ഒരു നിലവാരത്തിലെത്തി എന്ന് കഴിയുമ്പോൾ സാറിനൊരു കൃതാർത്ഥത, സാറിന് ഏറ്റവും ധന്യമായ ഒരു ഓർമ്മ തന്നെയാണ് അത്.
തീർച്ചയായിട്ടും.
ആ ഒരു കാലഘട്ടത്തിലാണ് സാർ ഇത്രയധികം പഴമയെ സ്നേഹിച്ചുകൊണ്ട് ഇന്നും ആ നല്ല കാല പഴയ കാലത്തിന്റെ ഗതകാല സ്മരണകൾ ഏറെ ഇഷ്ടപ്പെടുന്നത്. പിന്നെ അതുപോലെ സാറിന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കുട്ടികൾക്ക് മുമ്പിൽ നിൽക്കുന്ന ഒരു നല്ല ആരാധ്യനായ ഒരു അധ്യാപകനാണ്. മാത്രമല്ല, ഇടയ്ക്കുള്ള സമയങ്ങളിൽ വീട്ടിൽ വന്ന് താഴെ നല്ലൊരു കൃഷിത്തോട്ടമുണ്ട്. സാർ അവിടെ ചേന, ചേമ്പ്, അതുപോലെ തന്നെ കവുങ്ങ്, മറ്റ് കിഴങ്ങ് ഇനങ്ങള് തുടങ്ങി നിരവധി കൃഷികൾ ചെയ്യുന്ന ഒരു കർഷകൻ കൂടിയാണ്. കഴിഞ്ഞ ആഴ്ച പൈനാപ്പിളിന്റെ ഒക്കെ വിളവൊക്കെ എടുത്ത് വണ്ടിയിൽ കയറ്റിക്കൊണ്ട് കാണാൻ സാധിച്ചു. ഒരേ സമയം പല മേഖലകൾ, കൂടാതെ സാധു ജനങ്ങളെ സഹായിക്കുന്ന, അവരുടെ വേദനയിൽ കൂടെ നിൽക്കുന്ന ഒരു സാറ് കൂടിയാണ്. ലയൺസ് ക്ലബ് ഓഫ് അരുവിത്തുറയുമായി ചേർന്ന് സാറ് നിരവധി പുണ്യപ്രവർത്തനം കൂടി സാറ് ചെയ്യുന്നുണ്ട്. സാറിന്റെ നല്ല മനസ്സ് ഒരു മാതൃക തന്നെയാണ്. സാറിന്റെ സ്നേഹവും വിനയവും നിരവധി ശിഷ്യഗണങ്ങൾ കൂടി പകർന്നു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ സാറേ, നമുക്ക് വായനാ ദിനം വരുവാണല്ലോ.
ആ തീർച്ചയായിട്ടും.
വായനാ ദിനവുമായി ബന്ധപ്പെട്ട് സാറിന് സ്ട്രൈക്കിംഗ് ആയിട്ട് വരുന്നൊരു ഒരു സന്ദേശം.
വായനാ ദിനമായിട്ട് ബന്ധപ്പെട്ട ഇപ്പോഴും എല്ലാവരും പറയുന്ന കുഞ്ഞുണ്ണി കവിത തന്നെയാണ് പിന്നെയും വരുന്നത്.
അതെ, ആ
വായിച്ച് വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും.
വളയ
അത് തന്നെയാണ് വായനാ ദിനത്തിൽ എല്ലാവർക്കും.
അതെ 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 തന്നെ
പിന്നെ പി എൻ പണിക്കരുടെ ചരമദിനമാണല്ലോ. ആ ചിന്തിച്ചു വളരുക, വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന ആ ഒരു ഇത് കേരളത്തെ പഠിപ്പിച്ച്, അക്ഷരങ്ങൾ അഗ്നിയാണെന്ന് കേരളത്തെ പഠിപ്പിച്ച പി എൻ പണിക്കരുടെ ചരമദിനം.
നേടുക. അതെ അതെ അത് തന്നെ.
അപ്പം തീർച്ചയായിട്ടും അത് തന്നെയാണ് വായനാ ദിനത്തിന്റെ സന്ദേശം.
ആ അപ്പൊ ഒരു സർപ്രൈസ് കൂടെ ഉണ്ട്. ഇവിടെ ഇത്രയും പുസ്തകങ്ങൾ കാണാം. പല കാലഘട്ടത്തിലെ പുസ്തകങ്ങൾ സാറിന്റെ കളക്ഷനുള്ളതും സാറ് വിലയ്ക്ക് വാങ്ങിയതുമായ. ഇതിന്റെ വിലയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം കാണുന്നത് കുറച്ചധികം വായിച്ച് മനസ്സിലാക്കിയ പുസ്തകങ്ങളാണ്. എന്നാൽ ഈ കാണുന്ന പുസ്തകങ്ങൾക്ക് നല്ല വിലയുണ്ട്. സാറത് നാളെ ഈരാറ്റുപേട്ട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് വായനാ ദിനത്തിലെ കുട്ടികൾക്ക് സമ്മാനമായിട്ട് കൊടുക്കുകയാണ്. അതിനും സാറിന്റെ നല്ല മനസ്സിന് ഒരായിരം നന്ദി പറയുകയാണ്. അപ്പോൾ വായിച്ചു വളരാനും ചിന്തിച്ച് വേഗം നേടാനും സാറിനെ പോലെയുള്ളതായ ഒരു വലിയ ഗുരുവിന്റെ സാന്നിധ്യം, അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഒരിക്കൽ കൂടി ഈ പഴമയെ സ്നേഹിക്കുന്ന, ഇത്രയധികം റെക്കോർഡുകൾ സൂക്ഷിച്ചു വെക്കുന്ന പ്രിയപ്പെട്ട റോയ് തോമസ് സാറിനും കുടുംബത്തിനും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി. എല്ലാ ആശംസകളും നേരുന്നു.
Thank you.
Thank you sir.